നമസ്കാരം. ഇന്ന് ഈ എപ്പിസോഡ് മുതൽ നമ്മൾ പ്രധാനപ്പെട്ട ജ്യോതിഷത്തിലെ മറ്റൊരു വിശേഷപ്പെട്ട അറിവിലേക്ക് പ്രവേശിക്കുകയാണ്. മരണസമയ നിർണയം. ഒരു മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞാൽ മരിച്ചേ പറ്റൂ. മരണമുണ്ടോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു വിഷയം. നമ്മളീ പറയുന്ന മരണം, ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടല്ലോ, മരണം എന്നുള്ളത് നമ്മൾ വിവക്ഷിക്കുക ശരീരത്തിൽ നിന്ന് നമ്മുടെ വസ്ത്രം മാറ്റുന്നത് പോലെ നമ്മിൽ നിന്ന് ശരീരമാകുന്ന ഈ വസ്ത്രം ഉപേക്ഷിക്കുന്ന മറ്റൊരു സ്ഥലത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു സംഗതിയാണ് മരണം എന്ന് പറയുന്നത്. ഈ സംഗതി ജനിക്കുന്ന എല്ലാവർക്കും മരിച്ചേ പറ്റൂ. ശാശ്വതമായ നമ്മെ സംബന്ധിക്കുന്ന ഒരു സത്യം അത് മാത്രമാണ്. ജീവിതം സ്ഥായിയല്ല. നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ കഴിഞ്ഞ കാലങ്ങളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് പരിചിതരായ വളരെയേറെ പ്രശസ്തരും അപ്രശസ്തരും നമ്മുടെ തൊട്ടയൽവക്കത്തുള്ളവരും നമ്മുടെ ബന്ധുക്കളുമായ എത്രയോ എത്രയോ പേർ നമ്മെ വിട്ട് പിരിഞ്ഞു പോയിട്ടുണ്ട്. എത്രയോ പേർ. നമുക്ക് തന്നെ നമുക്കുള്ള ഒന്നോ രണ്ടോ തലമുറകൾക്ക് മുമ്പേയുള്ള നമ്മുടെ പിതാമഹന്മാരെയൊന്നും നമ്മൾ അറിയണമെന്ന് നിർബന്ധമില്ല. അതുപോലെ തന്നെ നമുക്ക് ശേഷം കടന്നു വരുന്ന തലമുറയും നമ്മളെ ഓർത്തു വെക്കണം എന്നൊരു നിർബന്ധവുമില്ല. ജീവിതം ഇപ്പോൾ ഈ ഘട്ടത്തിൽ എത്രയോ പേർ ഈ ഘട്ടത്തിലും ഈ നിമിഷങ്ങളിലും ഈ ശരീരമാകുന്ന വസ്ത്രം ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴും ഞാനിവിടെ നിൽക്കുകയും നിങ്ങളെന്നെ കേൾക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലാണ്. ഇതൊരവസ്ഥയാണ്. നോക്കൂ, നമുക്ക് ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മൾ മാറ്റങ്ങൾക്ക് വിധേയമാണ്. നമ്മൾ ആ ജീവൻ, രണ്ട് പ്രാണികൾ അണ്ഡവും ബീജവും ഒന്നായി ഒരു ഉരുവാകുന്നത് മുതൽ, ആ നിമിഷം മുതൽ ഋതുഭേദങ്ങൾ മാറി മറിയുമ്പോൾ നമ്മൾ പരിവർത്തനം, നമ്മുടെ ശരീരത്തിനുമെല്ലാം പരിവർത്തനം വന്നുകൊണ്ടിരിക്കുകയാണ്. ജനിക്കുന്ന അവസ്ഥയിലല്ലല്ലോ കുറച്ച് കാലം കഴിയുമ്പോൾ ആ കുഞ്ഞുണ്ടാവുക. കൗമാരവും യൗവനവും കഴിഞ്ഞ് വാർദ്ധക്യത്തിലേക്കെത്തി പിരിയുമ്പോൾ അവസാനം നമ്മൾ വിട പറഞ്ഞേ പറ്റൂ. ഞാൻ ഈ വിഷയത്തിലോട്ട് വരാം. കഴിഞ്ഞ ആഴ്ച ഞാൻ 4ാം ക്ലാസ് വരെ ഒരു സ്കൂളിലാണ് പഠിച്ചിരുന്നത്. 4ാം ക്ലാസ് വരെ, നഴ്സറി മുതൽ 4ാം ക്ലാസ് വരെ. അവിടെ എങ്ങനെയോ ഇപ്പോൾ അന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പഠിച്ച, എനിക്ക് 57 വയസ്സായി, അന്ന് എൻ്റെ കൂട്ടത്തിൽ പഠിച്ച കുറച്ച് പേരെങ്കിലും ഒരു കൂട്ടായ്മ ഉണ്ടാക്കി, വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി. എന്നിട്ട് ഒന്ന് കാണണം, നേരിട്ട് കാണണം, നമുക്ക് ആ സ്കൂളിൽ ഒന്ന് പൂർവ്വ വിദ്യാർത്ഥികൾ എന്ന പേരിൽ ഒത്തുകൂടാം. അന്ന് ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ് വരെയും പഠിച്ചിരുന്ന കുറേയേറെ പേർ, അതായത് 10-60 65ഓളം പേർ പതിറ്റാണ്ടുകൾക്ക് ശേഷം, പലരും അതിനുശേഷം ഇപ്പോഴാണ് കാണുക. ഞാൻ അത്ഭുത പരതന്ത്രനായിപ്പോയി ഇവരെയൊക്കെ കണ്ടിട്ട്. കാലം അവരുടെ ശരീരത്തിനും മനസ്സിനും വരുത്തി വച്ചിരിക്കുന്ന മാറ്റങ്ങൾ. കൊച്ചു കുട്ടികളായി ഞങ്ങൾ കളിച്ചിരുന്ന അവരൊക്കെ ഇപ്പോൾ പടുക്കിളവന്മാരായി, മുത്തശ്ശന്മാരായി. ചില പെൺകുട്ടികളെന്ന് പറയാൻ പറ്റില്ല, അവരമ്മൂമ്മമാരായി. അവരെയൊക്കെ കാണുമ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാലം അവരുടെ ശരീരത്തിൽ വരുത്തി വച്ചിരിക്കുന്ന മാറ്റം. അവര് എന്നോട് പറയുകയാണ്, വിജയൻ മാറാത്തതായി ഒരല്പമെങ്കിലും, ഒരു കുറച്ച് അല്പമെങ്കിലും നമ്മൾ കുട്ടിക്കാലത്ത് കണ്ട അതേ രൂപത്തോടെ ഏകദേശം ഇപ്പോഴും കാണുന്നത് വിജയനെയാണെന്ന്. പിന്നെ അവരുമായിട്ടുള്ള ഈ ചിരികളികളിലും തമാശകളിലും ഒക്കെ ഏർപ്പെട്ടപ്പോഴും അവർ പറഞ്ഞു, പഴയ നാലാം ക്ലാസ്സുകാരൻ വിജയൻ തന്നെ ഇപ്പോഴും. അപ്പോൾ കാലം നമ്മളെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. ജീവിതത്തിൻ്റെ മരണം എന്ന പ്രഹേളിക അറിയാണ്ട് പലരും ചുറ്റുവട്ടത്തുള്ളവർ മരിക്കുമ്പോഴും അല്ലെങ്കിൽ ഇതെല്ലാം കാണുമ്പോഴും ഇത് ഞാൻ മാത്രം സ്ഥായി എന്ന ഭാവത്തോടു കൂടിയാ ജീവിക്കുക. ഇവരുടെയൊക്കെ മനോഭാവം കണ്ടാൽ അവർക്ക് മരണമില്ല എന്ന് തോന്നിപ്പോവും. സമ്പത്ത് വലിച്ചു വെക്കാനുള്ള ആർത്തി, ഇതൊക്കെ. ശരീരമുണ്ടെങ്കിൽ മരണമുണ്ട്. ചിലർ മരണത്തെ ഭയപ്പെടുന്നു, ഭയപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ ജ്യോതിഷത്തിലൂടെ ഇതിനൊരു സമയനിർണയം നടത്താമോ? അതുകൊണ്ട് ഒരു വ്യക്തിക്കുണ്ടാവുന്ന പ്രയോജനമുണ്ട്. ചിലർക്ക് പ്രയോജനം ഉണ്ടാവും, ചിലർക്ക് പേടിയുണ്ടാവും. പേടിക്കേണ്ട കാര്യമില്ല. ഇത് സത്യമായ ഒരു സംഗതിയാണ് മരണം. സത്യത്തിൽ മരണമില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതൊരു പരിവർത്തനമാണ്. ആദ്യകാലത്തെ ഞാൻ ആ ഫിലോസഫി പറഞ്ഞിട്ടുണ്ട്. ആദ്യകാലത്തെ നമ്മളുണ്ട്, പരിവർത്തനങ്ങൾക്കും പരിവർത്തനങ്ങൾക്കും വിധേയമായി ഇപ്പോൾ ഈ അവസ്ഥയിൽ നിൽക്കുന്നു. ഇനിയും അങ്ങോട്ട് നമ്മളുണ്ടാകും. അവസാനം അവസാനം എന്നൊന്നില്ല. ആ ഫിലോസഫി അവിടെ നിൽക്കട്ടെ. നമ്മൾ നേരിട്ട് കാണുന്ന മരണം എന്ന സത്യം ജ്യോതിഷത്തിലൂടെ എങ്ങനെ അറിയാം? ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് അവസാനം ഈ മരണവിഷയം, മരണസമയ നിർണയം എന്ന ഈ രണ്ടോ മൂന്നോ എപ്പിസോഡ് എടുത്തിട്ട് അതിൻ്റെ അവസാനം പറഞ്ഞ് നിർത്തേണ്ട കാര്യമാണ് ഞാൻ ആദ്യം പറയുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ദീർഘായുസ്, മധ്യായുസ്, ഇത് അല്പായുസ്, ഇങ്ങനെ ഉള്ള ലക്ഷണങ്ങളും മരണം എവിടെ വെച്ചാകാം, ഇങ്ങനെ കൊത്ത ചെറിയ ലൈറ്റായി ചില കാര്യങ്ങൾ പഠിക്കാം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്താ വെച്ചാൽ, ഇനിയൊരു ജന്മം ഉണ്ടാകാത്ത വിധം മോക്ഷപ്രാപ്തിയിലേക്ക് ഈ ജന്മത്തോടു കൂടി ഈ ഭൂമി ജീവിതം അവസാനിക്കുകയും ഇനി ഇവിടെ പിറക്കാതെ മോക്ഷപ്രാപ്തി കിട്ടുന്ന ഒരു പുണ്യജന്മം ആയിരിക്കുകയും ചെയ്യുന്ന ഒരു ഗ്രഹനിലയുടെ വിശേഷണത്തെ പറ്റിയാണ്. അത് അല്ല എങ്കിൽ അയാളുടെ ജനന സമയം അതില്ല എങ്കിൽ മരണസമയമെങ്കിലും അങ്ങനെ വന്നാൽ അയാൾക്ക് വീണ്ടും ഈ ദുരിത ജീവിതത്തിലോട്ട് ഒരു ജനനം കിട്ടാത്ത രീതിയിൽ മോക്ഷപ്രാപ്തി കിട്ടുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ പറയാൻ ഉദ്ദേശിക്കുക. അത് വ്യാഴത്തെ കൊണ്ട് മാത്രം പറയുക. സാധാരണ രീതിയിൽ മരണം ചിന്തിക്കുക. ലഗ്നാൽ എട്ടാം ഭാവം, എട്ടാം ഭാവപതി, എട്ടിൽ നിൽക്കുന്ന നോക്കുന്ന ഗ്രഹങ്ങൾ, അവയുടെ കാരകത്വങ്ങൾ നോക്കിയിട്ട് ഇയാളെങ്ങനെ മരിക്കാം? തീ കൊണ്ടോ, ആയുധം കൊണ്ടോ, കിണറ്റിൽ വീണോ, സ്വാഭാവിക മരണോ, അല്ല എങ്കിൽ അവിടേക്ക് ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങൾ ഏത് അവയവത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്ന, ആ അവയവത്തിൽ അസുഖം വന്നാണോ? കാരണം 12 രാശികളിലും ലഗ്നാൽ ഓരോ അവയവ കൽപ്പന നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അവയവങ്ങളിൽ ഏത് പാപനാണ് നിൽക്കുന്നത്, പിന്നെ 22-ാം തരെ കാണാതെ ഇവരെ നോക്കേണ്ടി വരും. ഇവയുടെ ചാരവശാലുള്ള സഞ്ചാരം എല്ലാം നോക്കിയാണ് അയാളുടെ മരണം ഏകദേശമെങ്കിലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുക. അപ്പോൾ നമുക്ക് മോക്ഷപ്രാപ്തിക്കുള്ള, അതായത് ഇനിയൊരു ജന്മം കൂടെ കിട്ടാതെ ഈശ്വരരിൽ ആ ദിവ്യ തേജസ്സിൽ വിലയം പ്രാപിക്കുന്ന ഈശ്വരാംശമായി മാറാൻ സാധിക്കുന്ന ഒരു ഗ്രഹനിലയാണ്, ഒരു ഗ്രഹനിലയിലെ ലക്ഷണമാണ്. ആ ലക്ഷണം എനക്കില്ല കേട്ടോ, സത്യത്തിലില്ല. അപ്പൊ ഇനിയും ഒരുപാട് തവണ ഇങ്ങോട്ട് കെട്ടിയെടുക്കേണ്ടി വരും എന്നർത്ഥം. നമുക്ക് നോക്കാം. മോക്ഷപ്രാപ്തിക്കുള്ള ഗ്രഹനിലാ ലക്ഷണങ്ങൾ പറയുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. എൻ്റെ വീഡിയോ സ്ഥിരം കണ്ട് സ്ഥിരമായി ലൈക്ക് ചെയ്യുന്നവരും കമൻസ് ചെയ്യുന്നതുമായ എന്നെ സ്നേഹിക്കുന്ന കുറച്ച് പേരുണ്ട്.
അവരോട് ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നതിനോടൊപ്പം ഈ വീഡിയോ കാണുന്ന എല്ലാ പേരും ലൈക്കുകൾ കൊണ്ടും കമൻസ് കൊണ്ടും, കാരണം കഴിഞ്ഞ എപ്പിസോഡിലെ കഴിഞ്ഞ കുറച്ച് കാലമായി ഞാൻ പ്രതികരിക്കേണ്ടി വരുന്ന കമൻസുകളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് കമൻസ് തവണ വായിക്കാത്തത്. ലൈക്ക് ചെയ്തിട്ടില്ലാത്തവർ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങളുടെ ഹോം പേജിൽ ഈ വീഡിയോകൾ എത്തുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. ഇപ്പം ഏകദേശം 5000 സബ്സ്ക്രൈബേഴ്സ്, 5000 അംഗങ്ങൾ കഴിഞ്ഞ് നിൽക്കുകയാണ് ഈ ചാനലിൽ. സന്തോഷമുണ്ട് ഈ നിമിഷം. അപ്പോൾ ഞാനൊരു പേടിപ്പെടുത്തുന്ന വിഷയം സംസാരിക്കുന്നു എന്ന് നിങ്ങൾ കരുതണ്ട. ഇതൊരു സത്യമാണ്. സത്യത്തിൻ്റെ മുഖത്ത് നോക്കി നമ്മൾ പേടിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമുക്ക് നോക്കാം മോക്ഷപ്രാപ്തിക്കുള്ള ഗ്രഹനില. ഗുരു തൻ്റെ ഉച്ചരാശിയിൽ നിന്നാൽ പോരാ, പരമോച്ചത്തിൽ നിൽക്കണം. എന്താണ് പരമോച്ചം? പരമോച്ചം എന്ന് പറഞ്ഞ ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ ഡിഗ്രി കൊടുത്തിട്ടുണ്ട്, പരമനീചവും പരമ ഉച്ചവും. ഗുരു കർക്കിടകൻ രാശിയിൽ 5 ഡിഗ്രിയിൽ നിൽക്കുമ്പോഴാണ്, 5 ഡിഗ്രിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഗുരുവിൻ്റെ പരമോച്ചം. മകരത്തിൽ 5 ഡിഗ്രിയിലൂടെ സഞ്ചരിക്കുമ്പോൾ പരമനീചനുമായി മാറും. അപ്പോൾ ഇത് ഏകദേശം ഈ കോമ്പിനേഷൻ വർഷത്തിൽ ഏകദേശം 35-36 ദിവസം വരും, അത്രയൊക്കെ കാണും. ഒരു വർഷത്തിൽ 36 ദിവസം വരുന്നൊരു സഞ്ചാരമാണ് ഈ 5 ഡിഗ്രിയിലൂടെയുള്ള സഞ്ചാരം. അങ്ങനെ സഞ്ചരിച്ചാൽ പോരാ, അത് ഒന്നുകിൽ കർക്കിടകം ലഗ്നമായിരിക്കണം, എന്നിട്ട് 5 ഡിഗ്രിയിലൂടെ ഗുരു സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. നിയമം 2, അതാണ് ഒന്ന്. അല്ലെങ്കിൽ 4 വരിക. മേടലഗ്നത്തിൻ്റെ 4 ഗുരു. അതായത് ഗുരു കർക്കിടകത്തിൽ 5 ഡിഗ്രിയിലൂടെ സഞ്ചരിക്കുമ്പോൾ കർക്കിടക ലഗ്നക്കാരനോ മേടലഗ്നക്കാരനോ. ഒരിക്കൽ കൂടി, ഗുരു കർക്കിടക രാശിയിലൂടെ 5 ഡിഗ്രിയിൽ സഞ്ചരിക്കുമ്പോൾ കർക്കിടക ലഗ്നമായിരിക്കുകയോ മേടലഗ്നമായിരിക്കുകയോ അല്ലെങ്കിൽ ലഗ്നാൽ 6 ആയിരിക്കണം. ലഗ്നാൽ 6 എന്ന് പറഞ്ഞാൽ കുംഭലഗ്നം വരും. അല്ലെങ്കിൽ ലഗ്നാൽ 8 ആയിരിക്കണം.
ലഗ്നാൽ 8 എന്ന് പറയുമ്പോഴത്തേക്കും ധനുരാശിയുടെ 8ലൂടെയാണ് സഞ്ചരിക്കുന്നത്. അല്ലെങ്കിൽ ലഗ്നാൽ 10 ഗുരു നിൽക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ തുലാം രാശിയുടെ 10 ഗുരു. ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക, തുലാ ലഗ്നക്കാരനും ധനു ലഗ്നക്കാരനും കുംഭൻ ലഗ്നക്കാരനും മേടം ലഗ്നക്കാരനും കർക്കിടക ലഗ്നക്കാരനും ഈ 5 ലഗ്നമായിട്ട് ജനിക്കുകയും ഗുരു പരമോച്ചത്തിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ജനനമെങ്കിൽ അയാൾക്കടുത്ത് മറ്റൊരു ജനനം ഉണ്ടാവില്ല, മോക്ഷപ്രാപ്തി ഉണ്ടാവും. ഈ കോമ്പിനേഷൻ ജാതകത്തിലില്ലെങ്കിലും മരണസമയത്ത് അയാളുടെ മരണമെന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ ഉദ്ദേശിക്കുക? നമ്മൾ ഇവിടെ നിന്ന് സംസാരിക്കുന്ന ഈ നിമിഷം അല്ലെങ്കിൽ നിങ്ങളെന്നെ കേൾക്കുന്ന നിമിഷം നമ്മൾ 3 കോമ്പിനേഷൻ ഉണ്ട്. ശരീരം മാത്രം പോരാലോ, മനസ്സ് അതും പോരാലോ, ശരീരവും മനസ്സും മാത്രം പോരാ, ആത്മാവ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. നമ്മുടെ ഈ ശരീരത്തിൽ നിന്നും ആത്മാവ് വേർപെടുന്നതിനെയാണ് മരണം എന്ന് വിശേഷിപ്പിക്കപ്പെടുക. ആത്മാവ്, ആ ചൈതന്യം പോയി കഴിഞ്ഞാൽ പിന്നെ ശരീരത്തിന് നിലനിൽപ്പില്ല. എത്ര മിനുക്കി വെച്ചിട്ടും കാര്യമില്ല, ചീഞ്ഞളിയും. അപ്പോ മോക്ഷപ്രാപ്തിക്കുള്ള ഗ്രഹനില പഠിച്ചു വെച്ചോളൂ. തുലാം, ധനു, കുംഭം, മേടം, കർക്കിടകം എന്നീ 5 രാശികൾ ലഗ്നമായി വരിക. ജനന സമയം അല്ലെങ്കിൽ മരണസമയം ആ രാശികളിൽ ഉദയം നടക്കുകയും ഗുരു കർക്കിടകത്തിൽ 5 ഡിഗ്രിയിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുക. ഇത് മാത്രം പോരാ, മറ്റൊരു നിയമം കൂടെ പറയുന്നുണ്ട്. ഗുരുവിനെന്തായാലും ബലമുണ്ട് 5 ഡിഗ്രിയിലൂടെ സഞ്ചരിക്കുമ്പോൾ. ഗുരു ഒഴിച്ച് ബാക്കി ഒരു ഗ്രഹത്തിനും ബലമില്ലാതിരിക്കുക, ഗുരു മാത്രം ബലവാനായിരിക്കുക. ഇങ്ങനെയും കൂടെ കോമ്പിനേഷൻ വന്നെങ്കിൽ മാത്രമേ നമുക്ക് മോക്ഷപ്രാപ്തി കിട്ടൂ. അല്ലെങ്കിൽ വീണ്ടും ജനിച്ചുകൊണ്ടിരിക്കണം, കുഴപ്പമാണ്. അപ്പോൾ ഈ വിശുദ്ധമായ അറിവിലൂടെ ഒരു തീർത്ഥയാത്ര നടത്തുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്നുള്ള പ്രോത്സാഹനം എനിക്ക് ആവശ്യമാണ്. കാരണം കഴിഞ്ഞ ഒരു മാസക്കാലമായി ഈ വീഡിയോയുടെ റീച്ച് പെട്ടെന്നങ്ങ് നിന്നു, ആളുകൾ കാണുന്നില്ല. എണ്ണപ്പെട്ട വേണ്ടപ്പെട്ട ആളുകൾ മാത്രമേ കാണുന്നുള്ളൂ. സാധാരണ രീതിയിൽ മുമ്പൊക്കെ വീഡിയോ ഇടുമ്പോൾ 1000 2000, കുറച്ച് പരിമിതമാണ്, 5000 സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളുവെങ്കിലും വീഡിയോ കാണുന്നവർ കുറവാണ്, 1000 2. പക്ഷേ ഇപ്പോൾ അതിനേക്കാൾ കുറഞ്ഞു കുറഞ്ഞു വന്നപ്പോഴത്തേക്കും ഞാൻ ഈ വിഷയം സത്യത്തിൽ ഇത്തരം വിഷയം ഇപ്പോൾ ഇടില്ല എന്ന് വിചാരിച്ചിരുന്നത്. അപ്പോൾ മകള് ഇതിൻ്റെ മാനേജിങ് ഡയറക്ടർ ഒരാളുണ്ടല്ലോ ഇപ്പോൾ, പിന്നെ ഇതിൻ്റെ സ്ഥാനം മാറാറായി, ഞാൻ തിരിച്ചിഞ്ഞ് വാങ്ങും. അപ്പോൾ അതിന് കാരണം അവൾക്ക് ഇനി സമയമില്ല, അവളുടെ കർമ്മപഥത്തിലേക്ക് അവളുടേതായ കാര്യം നോക്കി പോകേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ മകള് പറഞ്ഞു, അച്ഛാ, അവള് എൻ്റെ പുസ്തകങ്ങളിടയ്ക്കൊക്കെ വായിക്കാറുണ്ട്, അച്ഛാ ആ മരണപ്രകരണം ഒന്ന് എടുത്തിട്ട് ഞാൻ തമ്പലൈനൊക്കെ കൊടുത്ത് ഒന്ന് നോക്കട്ടെ, ഒരു ആളുകളെ ഇളക്കുന്ന ഒരു വിഷയത്തിലോട്ട് വരണം, അല്ലെങ്കിൽ ഈ വീഡിയോ ചത്ത് ചത്ത് കിടക്കുകയാണ്, അത് ശരിയാവില്ല, ഇപ്പോഴേ അത് പറയേണ്ട സമയമൊന്നും ആയില്ല, അല്ലെങ്കിൽ തന്നെ അത് വീഡിയോയിലൂടെ പറയുന്നത് ശരിയല്ല. കാരണം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് നേരിട്ടൊക്കെ പഠിക്കേണ്ടതും പഠിപ്പിക്കേണ്ടതുമായ വിഷയമാണ്. ഇല്ല, അവൾക്കൊരു വാശി, ഇല്ല ഇടണം, വീഡിയോയുടെ റീച്ചൊന്ന് കൂടട്ടെ. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി, ഇവർ കൊച്ചു പിള്ളേരുടെ തന്ത്രമാണ്, അവർക്ക് വീഡിയോ റീച്ച് കയറിയാൽ മതി, എന്ത് തന്ത്രം ഉപയോഗിച്ചു, അത് പാടില്ലല്ലോ. ഞാൻ ആലോചിച്ചപ്പോൾ ഇതെങ്ങനെയാണ് ആളുകൾക്ക് പേടി കൂടാതെ ഒന്ന് അവതരിപ്പിക്കാനും ഇതിൻ്റെ താത്വികവും ഫിലോസഫിക്കലുമായ വശങ്ങൾ പറയാനും ശ്രമിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇതിട്ടത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ കേമത്വം നടിക്കുകയല്ല, എനിക്കെൻ്റേതായ കേമത്വം നടിക്കാൻ അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ അല്പം അഹന്തയോടെയോ ആത്മവിശ്വാസത്തോടു കൂടിയോ ഞാൻ പറയുന്നു. ഞാൻ പറയുന്ന ഇത്തരവും അല്ലാത്തതുമായ ചില വിഷയങ്ങൾ സത്യത്തിൽ മലയാള അസ്ട്രോളജിയിലല്ല ഒരു ഭാഷയിലും ആരും കൈവച്ചിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ഈ പറയുന്നതൊന്നും എൻ്റെ കേമത്വവുമല്ല. ഇത് വരാഹമിഹിര ആചാര്യനടക്കം പുരാതന ആചാര്യന്മാർ അവരുടെ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ കണ്ടുപിടിച്ച് അത് പിൽക്കാല തലമുറയ്ക്കായി പകർത്തി വച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അത് പഠിക്കുക മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. നമ്മൾ പരീക്ഷണ നിരീക്ഷണങ്ങളിലോ ഒന്നും പോകുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് അവർക്ക് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ കൊത്ത ഒരു ഗ്രഹനില ജനന സമയത്തോ മരണസമയത്തോ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഇനിയൊരു ജന്മം എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് ഇവിടെ ഉണ്ടാകരുത്, അല്ലാണ്ട് മോക്ഷപ്രാപ്തിയിലെത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് നിർത്തുന്നു. നന്ദി. പറഞ്ഞ് വൈൻഡപ്പ്, ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. അടുത്ത 2-3 എപ്പിസോഡുകൾ, തിങ്കളാഴ്ച ദിവസത്തെ എപ്പിസോഡുകൾ വളരെയേറെ ആരും പറയാത്ത അറിവുകളായിരിക്കും. ആ അറിവുകൾ നിങ്ങൾക്ക് ഈ സംസ്കൃത ശ്ലോകങ്ങളിൽ നിന്നും വ്യാഖ്യാനങ്ങളിൽ നിന്നും മരണസമയം നിർണയിച്ചെടുക്കാനുള്ള ഈ അളവ് കൃത്യമായി നിങ്ങൾക്കെങ്ങനെ മനസ്സിലാകാം എന്നുള്ളത് എന്നാലാകുന്ന വിധത്തിൽ വളരെ ലളിതമായി, വളരെ ലളിതമായി നിങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ, ജ്യോതിഷത്തിൻ്റെ ABCD അല്പമെങ്കിലും മനസ്സിലുള്ളവർക്ക് മനസ്സിലാകുന്ന തരത്തിൽ ഞാൻ വിവരിക്കുന്നതാണ്. പക്ഷേ അതിനുള്ള ഉത്തേജനവും പ്രോത്സാഹനവും എനിക്ക് കിട്ടണമെങ്കിൽ സത്യത്തിൽ നിങ്ങൾ കാണുന്നവർ എല്ലാവരും ലൈക്കുകളും കമൻസുകളും കൊണ്ട് ഈ ചാനലിനെ അനുഗ്രഹിക്കുക. ഒരിക്കൽ കൂടി നന്ദി.